ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റ് ബാക്കി വന്നിട്ടുണ്ടെങ്കിലൊന്നും ഇനി കളയണ്ട കേട്ടോ. ഇത് കണ്ടോ, ഒരല്പം പേസ്റ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഏത് ക്ലീൻ ആവാത്ത ഏരിയകളും നന്നായി ക്ലീൻ ആക്കാൻ പറ്റുന്ന ഒരു ടിപ്പായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിനായി ഒരല്പം പേസ്റ്റ് എടുക്കാം. അതിനുശേഷം കുറച്ച് തിളച്ച വെള്ളം, നല്ല ചൂടുള്ള വെള്ളം എടുക്കുക. ഇത് കണ്ടോ, അപ്പോൾ ഇത് നന്നായി ഒന്ന് ഡിസോൾവ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് അലിയിക്കാൻ വേണ്ടി ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് നന്നായി ഒന്ന് അലി അലിയിച്ചെടുക്കാം. ഇത് ഏത് ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള Colgate white tooth paste tooth പേസ്റ്റാണ്. അപ്പോൾ സാധാരണഗതിയിൽ വളരെ നല്ലത് ഈ ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ഇപ്പോൾ ഇതില്ലാന്ന് കരുതി പ്രശ്നമാക്കേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള ഈ ടൂത്ത് പേസ്റ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഡിസോൾവ് ആയിക്കോട്ടെ. ഇനി നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നത് ഇനി പറഞ്ഞു തരാം. അപ്പോൾ ഇത് നന്നായി അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു കോട്ടൻ്റെ തുണി ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഈ ലായനി നമുക്ക് ഏത് ക്ലീൻ ആക്കാൻ വളരെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഈ ഭാഗത്തൊക്കെ കണ്ടോ നിങ്ങൾ, നല്ല ചളിയുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊന്നും സാധാരണഗതിയിൽ ആരും ശ്രദ്ധിക്കാറില്ല, ഉള്ളിലായിരിക്കും തീർച്ചയായും ശ്രദ്ധിക്കാറ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എങ്ങനെ ഒന്ന് പോക്കിയെടുക്കാമെന്നൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും, ഇത് കണ്ടോ നല്ല ചളിയുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഇതാ ഇത് വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ അതാ കണ്ടോ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ചളിയൊക്കെ പെട്ടെന്ന് പോകുന്നത്. ഇത് കണ്ടോ, ഇത് ഇതിനുള്ളിലുള്ള ചളിയൊക്കെ പെട്ടെന്ന് നമുക്ക് പൊക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ അതിനുശേഷം നമുക്ക് കോട്ടൻ്റെ തുണി വെച്ച് നന്നായി തുടയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കറക്റ്റ് വൃത്തി നമുക്ക് മനസ്സിലാവും കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് കണ്ടോ നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇത് അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ്, ഇതുപോലെ ചായ ഗ്ലാസ് ഒക്കെ നമുക്ക് ഇതിലിട്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ ചായയിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇതൊരല്പം ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് എങ്കിലും ഇത് വെച്ചതിന് ശേഷം നമുക്ക് കൈകൾ എത്താത്ത സ്ഥലങ്ങളിലാണിത്. പ്രത്യേകിച്ച് നമുക്ക് നന്നായി സ്ക്രബ് ചെയ്യാൻ പറ്റാത്ത ഏരിയ ആണ് ഇതിൻ്റെ ഈ ഷാർപ്പ്, ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഷാർപ്പ് ഭാഗം. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇത് നന്നായി വിരൽ കൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം വിരൽ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായി അതിൻ്റെ കറൊക്കെ പോകും. അപ്പോൾ കറ പോക്കാൻ, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ചായ ഗ്ലാസ്സിലൊക്കെ കറ പോക്കാനും നമുക്കിത് ഉപകരിക്കും കേട്ടോ. പിന്നെ ഇത് മാത്രമല്ല, അപ്പോൾ കണ്ടോ, ചായ ഗ്ലാസ് നന്നായി വെട്ടി തിളങ്ങുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, നമ്മുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ, പ്രത്യേകിച്ച് കിച്ചണിലെ സിങ്കൊക്കെ നമുക്ക് ഈ പ്രത്യേകിച്ച് വിംബാറൊക്കെ ഇട്ട് കഴുകുന്നതിനേക്കാളും ഏറ്റവും നല്ല വൃത്തി ഇതുപോലെയുള്ള വെള്ളം വെച്ച് നിങ്ങൾ നന്നായി ഒന്ന് സ്ക്രബ് ചെയ്ത് കഴുകുകയാണെങ്കിൽ നല്ല വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെള്ളം ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് പേസ്റ്റ് ഇട്ട് നല്ല തിളപ്പിച്ച വെള്ളം ഇത് ഇതുകൂടി യോജിപ്പിച്ച ശേഷം കഴുകുന്നത് വളരെ നല്ലതാണ്. ഏത് കറയും നിങ്ങൾക്ക് പോക്കാൻ പറ്റും കേട്ടോ.